സ്നേഹമുള്ള ഈശോയെ, തിരുസഭയെ നയിക്കുവാനും അങ്ങേ പ്രിയജനത്തെ പരിപാലിക്കുവാനും അങ്ങ് തിരഞ്ഞെടുത്ത പരിശുദ്ധ പിതാവ് ലെയോ പതിനാലാമൻ പാപ്പായെയും എല്ലാ മെത്രാന്മാരെയും വൈദികരെയും സന്യസ്തരെയും സമർപ്പിക്കുന്നു. അങ്ങേ പ്രിയജനത്തെക്കുറിച്ചുള്ള തീഷ്ണതയാൽ എരിയുവാനും ലോകത്തിൽ അങ്ങേ മാതൃകയനുസരിച്ച് ജീവിക്കുവാനും പ്രതികൂല സാഹചര്യങ്ങളിൽ അങ്ങേ കരം പിടിക്കുവാനും അവരെ അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
ലോകമെങ്ങും സകല ജനതകളോടും സുവിശേഷം പ്രഘോഷിക്കുവാൻ അരുൾ ചെയ്ത കർത്താവെ, എല്ലാ മിഷനറിമാരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അവരിലൂടെ അനേകർ അങ്ങയെ അറിയുവാനും രക്ഷകനും നാഥനുമായി അങ്ങയെ സ്വീകരിക്കുവാനും ഇടവരുത്തണമേ. ജീവിത പ്രതിസന്ധികളിലും വിവിധ മേഖലകളിൽ നിന്നുള്ള എതിർപ്പുകളിൽ നിന്ന് സംരക്ഷിച്ച് അവിടുത്തെ കരങ്ങളിൽ അവരെ താങ്ങണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
തിരുക്കുടുംബത്തിന്റെ മാതൃകയിൽ നിലകൊള്ളുന്ന എല്ലാ കുടുംബങ്ങളിലും ദൈവിക ചൈതന്യം നിറയ്ക്കണമേ. അങ്ങേ അടുത്ത തലമുറയ്ക്ക് പകർന്നു നൽകുവാനും പ്രാർത്ഥനയിൽ ഉറച്ചുനിന്ന് ഭൂമിയിലെ സ്വർഗമായി ഓരോ കുടുംബവും മാറുവാനും ഇടയാക്കണമെന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തുവാൻ ധൈര്യപ്പെടാതിരുന്ന പാപിയായ എന്നിൽ കനിയണമേ എന്ന് പ്രാർത്ഥിച്ച ചുങ്കക്കാരൻ ഫരിസേയനേക്കാൾ നീതീകരിക്കപ്പെട്ടവനായി മടങ്ങി. സ്നേഹപിതാവായ ദൈവമേ, അവിടുത്തെ നീതിയിൽ മനസ്സുകൊണ്ടും ഹൃദയം കൊണ്ടും ജീവിക്കുവാൻ സഭാമക്കളായ ഞങ്ങളെയും അനുവദിച്ച് നിർമ്മലരാക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുവിൻ എന്നരുൾ ചെയ്ത ദിവ്യകാരുണ്യനാഥ, നൈമിഷിക സുഖങ്ങൾക്കും സന്തോഷത്തിനും പുറകെ പോകാതെ നിത്യജീവൻ നൽകുന്ന അങ്ങയുടെ വചനത്തിനു സാക്ഷികളായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കാരുണ്യവാനായ ദൈവമേ, ശുദ്ധീകരണ സ്ഥലത്തായിരിക്കുന്ന എല്ലാ ആത്മാക്കൾക്കും ഞങ്ങൾ പങ്കുകൊള്ളുന്ന ബലിയർപ്പണത്തിന്റെ യോഗ്യതയാൽ ആശ്വാസമേകി സ്വർഗഭാഗ്യം നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.